എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളും നമ്മുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായി വീഡിയോ ചെയ്തിട്ട് നമ്മൾ പനിയൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ഷീണം ഇതുവരെ പോയിട്ടില്ല. ഓക്കെ, അപ്പം നമ്മളിന്ന് നമ്മുടെ തോമസ് കുട്ടി സാറിൻ്റെ തോട്ടത്തിലാണ് എല്ലാ വർഷവും വരുന്ന പോലെ വന്നത്. അപ്പോൾ സാറിൻ്റെ ആദ്യ റൗണ്ട് കായെടുക്കുന്ന സമയമായിരിക്കുകയാണ്. അപ്പോൾ സാറ് ഈ പ്രാവശ്യവും സാറിൻ്റെ അടുത്ത് പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കാനും സാറിൻ്റെ തോട്ടത്തിൽ പുതിയ വിശേഷങ്ങളും എല്ലാ വർഷവും ചെയ്യുന്ന പോലെ തന്നെ മന ഓരോ വർഷവും നമ്മൾ ചെയ്യുന്നതാണ്, അതുപോലെ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ തോമസ് കുട്ടി സാറിൻ്റെ വളരെ പഴക്കം ചെന്ന ഒരു പത്തിരുപത് വർഷത്തിന് മേലെയായിട്ടുള്ള ചെടികളാണ് ഇന്ന് റീപ്ലാന്റ് ചെയ്യാൻ നിർത്തിയേക്കുന്നത്. നമസ്കാരം സാറേ.
നമസ്കാരമുണ്ട്.
അപ്പം നമ്മളെല്ലാ വർഷവും നമ്മുടെ ഈ തോട്ടത്തിൽ വന്ന ഒരു വീഡിയോ അത് നിർബന്ധമാണ്.
തീർച്ചയായിട്ടും. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും ഇപ്പം സുരേഷ് സാറിൻ്റെ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പം അഞ്ചാം വർഷത്തിലേക്ക് നമ്മൾ കയറുക. അപ്പോൾ എല്ലാ വർഷവും ഒരുപോലെ കാ കിട്ടുന്നുണ്ട് എന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കണം. കാരണം വെച്ചാൽ എല്ലാ സാധാരണ ഏത് ഇത് ട്രീറ്റ്മെൻറ്റ് ആരുടെ ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു വർഷം നല്ലപോലെ കായ്ക്കും, പിറ്റേ വർഷം നമുക്ക് ആ കാ കാണത്തില്ല. നമ്മൾ പക്ഷേ ഇപ്പം തുടർച്ചയായിട്ട് ഈ സമയങ്ങളിലാണ് നമ്മൾ എല്ലാ വർഷവും നമ്മൾ എടുക്കാറുള്ളത്. എല്ലാ വർഷവും തന്നെ നമുക്ക് ഒരുപോലെ കാ കിട്ടുന്നുണ്ട് എന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുക്കണം.
ഓക്കെ
അപ്പൊ അതുകൊണ്ടാണ് ഏതായാലും പിന്നെ സന്തോഷമുണ്ട് പിന്നെ Dennis വന്ന് നമ്മുടെ തോട്ടത്തിൽ വന്ന് ഈ വീഡിയോ എടുക്കുന്നതിന്.
ഓക്കെ അപ്പോൾ ഈ വേനൽ എങ്ങനെയായിരുന്നു അഫക്റ്റ് ചെയ്തായിരുന്നു നിങ്ങൾക്ക്?
എനിക്ക് ഈ പ്രാവശ്യവും വേനൽ വലിയ എഫക്റ്റ് ചെയ്തില്ല. കാരണം വെച്ചാൽ നമ്മൾ മെതലോ ബാക്ടീരിയ നമ്മൾ കൾച്ചർ ചെയ്ത് സ്പ്രേ ചെയ്തുകൊണ്ടിരുന്നു. അത് ഏകദേശം ഒരു ഡിസംബർ ആദ്യമേ തൊട്ടേ ഞാൻ തുടങ്ങിയായിരുന്നു ഈ പ്രാവശ്യം.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് ഓരോ ഏപ്രിൽ മാസത്തോളം വരെയും അവസാനം വരെയും ഞാനത് മെതലോ ബാക്ടീരിയ കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തെ ഇടവേളക്കിടയ്ക്ക് അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ഓക്കെ അപ്പം നമ്മൾ പ്രത്യേകമായിട്ട് പറയുന്നത് ഈ തോട്ടങ്ങളിങ്ങനെ എല്ലാ വർഷവും എടുക്കുന്നത് നമ്മുടെ ബയോ കൾച്ചർ എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
ഉറപ്പായിട്ടും. കാരണം വെച്ചാൽ നമ്മളിപ്പം സൂഡോമോണസ് ആയാലും ട്രൈക്കോഡർമ ആയാലും ഇതെല്ലാം നമ്മൾ കൾച്ചർ വഴിയാണ് ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യവും നമ്മൾ ഇപ്രാവശ്യവും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ഒഴിച്ചും കൊടുത്തിട്ടുണ്ട്, അടിച്ചും കൊടുത്തിട്ടുണ്ട്. ബയോ കൾച്ചർ നമ്മൾ തയ്യാറാക്കിയാണ് ചെയ്തത്.
ഓക്കെ, അപ്പോൾ എല്ലാ പ്രാവശ്യവും സാറിൻ്റെ അടുത്ത് വരുമ്പോൾ ഞങ്ങളൊരു ടിപ്പ് എന്തായാലും പ്രതീക്ഷിച്ചാണ് വരുന്നത്.
ഉറപ്പായിട്ടും,
അപ്പോൾ ഈ പ്രാവശ്യം എന്തെങ്കിലും ഒരു നല്ലൊരു ടിപ്പും അതുപോലെ പരീക്ഷിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ഞങ്ങളോട് ഷെയർ ചെയ്യാമോ?
തീർച്ചയായിട്ടും. ഇപ്രാവശ്യം ഞാൻ പുതിയതായിട്ട് ഇപ്പോൾ സുരേഷ് സാറ് പറഞ്ഞിട്ട് ഞാൻ ഈ പ്രാവശ്യം ഒരു പത്ത് മുപ്പത്തഞ്ച് ദിവസം മുമ്പ് സുരേഷ് സാർ എന്നോട് പറഞ്ഞു, ഒരു നൂറ് ഗ്രാം പിന്നെ കാപ്പിപ്പൊടി എടുത്ത് അഞ്ച് ലിറ്റർ വെള്ളത്തിൽ തിളപ്പിക്കണം, വെട്ടി തിളപ്പിക്കണം. ഒരു കോഫി പൗഡർ തന്നെ.
നമ്മുടെ കോഫി പൗഡർ.
അത് നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം നല്ലോണം തിളച്ച് മറിയണം, വേകണം.
വേകണോ അല്ലേ?
എന്നിച്ചിട്ട് ഇത് ആറി കഴിഞ്ഞ് കഴിയുമ്പം ഇരുന്നൂറ് ലിറ്ററിനകത്ത് വെള്ളത്തിനകത്ത് നമ്മളതിപ്പം മരുന്നടിക്കുകയോ വളമടിക്കുകയോ എന്ത് സ്പ്രേ ചെയ്യുന്നോ അതിൻ്റെ കൂട്ടത്തിൽ ഇരുന്നൂറ് ലിറ്ററിനകത്ത് ഇത് കൂട്ട് ഒരു ലിറ്റർ നമ്മുടെ കാപ്പി വെള്ളം, നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന കാപ്പി വെള്ളം, പഞ്ചസാര മാത്രം വേണ്ടെന്നുള്ളതേ ഉള്ളൂ, ബാക്കി കാപ്പി തനി കട്ടൻ കാപ്പി, ഇത് നമ്മൾ ഒരു ലിറ്റർ ഒഴിച്ച് നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഒരു അനുഭവം വെച്ച് ഞാൻ പറയുവാണ്, ഒരു നമുക്കൊരു പതിനഞ്ച് ദിവസത്തേക്കിന് ഒരു മിനിമം ഒരു അറുപത് ചിമ്പുള്ള ഒരു ചെടിക്ക് ഒരു അൻപത് പൂവ് എക്സ്ട്രാ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അത് ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തേക്കിന് അത് കാണുന്നുണ്ട്. പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേന് അതിൻ്റെ എഫക്റ്റ് കുറയും. പിന്നെ സാധാരണ നമ്മൾ പഴയ സാധാരണ ഉള്ള ചെടികളിൽ കാണുന്ന പോലെയുള്ള പൂവുകളെ കാണുകയുള്ളൂ. അത് നമ്മൾ ഏകദേശം നമ്മൾ ഞാനിപ്പോൾ എൻ്റെ തോട്ടത്തിൽ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ പരീക്ഷണം നടത്തിയെന്ന് വെച്ചാൽ ഒരു കുറച്ച് ഏരിയയിൽ മാത്രം ഞാൻ ആദ്യമേ ചെയ്തു. അപ്പം ആദ്യമേ അവിടെ ചെയ്തു. അപ്പം ആ ഏരിയയിൽ ഫ്ലവറിങ് കൂടുതലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ട് വേറെ അടിക്കാത്ത ഏരിയയുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്താണ് ഇതിൻ്റെ ഫ്ലവറിൻ്റെ എണ്ണം നമ്മൾ കറക്റ്റ് പിന്നെ വാച്ച് ചെയ്തത്. അത് കഴിഞ്ഞ് നേരെ ഞാൻ ഇത് തിരിച്ചു ചെയ്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ വളക്കൂറുള്ള മണ്ണിൻ്റെ ആണോ അതോ ഏരിയയുടെ വ്യത്യാസം, കാരണം വെച്ചാൽ നമ്മുടെ ചെറിയൊരു കയറ്റപ്പുറമാണ്, മേളിലുള്ളതും താഴെയായിട്ടും നമ്മൾ വ്യത്യാസം കാണുമല്ലോ. അപ്പോൾ അതനുസരിച്ച് ഞാൻ തിരിച്ചു ചെയ്തു. തിരിച്ചു ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ രണ്ടാമത് ചെയ് ആദ്യമേ ചെയ്തെടുത്ത് ഫ്ലവർ കുറവും രണ്ടാമത് ചെയ്തെടുത്ത് ഫ്ലവർ കൂടുതലും വന്നു. അപ്പോൾ എപ്പോഴും ഞാൻ ഒരു പകുതി ഭാഗം മാത്രമേ ചെയ്തുകൊണ്ടിരുന്നുള്ളൂ. അപ്പം ആ ഒരു ഡിഫറൻസ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്കിന് ഈ ഇപ്പം കാപ്പിപ്പൊടിക്ക് ഇച്ചിരി ചിലവ് കൂടുതലാണ്, റേറ്റ് കൂടുതലാണ്, എന്നാൽ പോലും നൂറ് ഗ്രാമിന് ഇത്ര രൂപയേ വരുള്ളൂ, ഇത്രയ്ക്ക് ഇത്ര രൂപയേ ഉള്ളൂ. അത് നമുക്ക് ഏകദേശം ഒരു ആയിരം ലിറ്റർ വെള്ളം അടിക്കാനുള്ള കാപ്പിപ്പൊടി കാപ്പി വെള്ളം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഓക്കെ.
ഇപ്പം ഇച്ചിരി റേറ്റ് കൂടുതലാണ്, കാപ്പിപ്പൊടിക്ക് ഇച്ചിരി റേറ്റ് കൂടുതലാണ്.
സിമ്പിളായിട്ട് നമുക്ക് ഫ്ലവറിങ് ഉണ്ടാക്കാനുള്ള ടിപ്പ്.
ടിപ്പാണ് അത്.
ആ
ഞാൻ ഇപ്പം ഞാൻ ഞാൻ തന്നെ ഇനി എൻ്റെ തോട്ടത്തിലെ ഇനി നമ്മൾ സുരേഷ് സാറിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ, ഇത് ചെയ്യുന്നതായതുകൊണ്ടാണോ എന്നൊരു സംശയം എനിക്ക് ഉണ്ടായി സ്വാഭാവികമായിട്ട്. അപ്പം ഇത് ചെയ്യാത്ത ഒരാളിൻ്റെ തോട്ടത്തിലും കൂടെ എനിക്കൊന്ന് പരീക്ഷിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നിയിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ തോട്ടത്തിൽ ഞാനതൊരു ഈ ഈ അളവല്ല ഞാൻ കൊടുത്തത്. ഞാൻ പറഞ്ഞു, ഞാൻ പരീക്ഷണം ഞാൻ നടത്താൻ വേണ്ടിയിട്ടാണ് ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു പത്ത് ഗ്രാം കാപ്പിപ്പൊടിയിട്ട് അതൊന്ന് തിളപ്പിച്ച് പിന്നെ അത് നമ്മൾ പിന്നെ ആ പുള്ളിക്കാരനോട് പറഞ്ഞു ആ ഒരു ചെടിയിൽ അടിക്കാൻ പറഞ്ഞു. പക്ഷെ പുള്ളി എന്നോട് പറഞ്ഞു അതൊരു പത്ത് പതിനഞ്ച് ദിവസത്തേക്കിന് ആ ഫ്ലവറിങ് കുറവുള്ള ചെടിയേലാണ് പുള്ളി പരീക്ഷിച്ചത്. ഞാൻ പറഞ്ഞു ആ ചെ കുറവുള്ള ചെടിയെ തന്നെ അടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അടിച്ചിട്ട് അതേൽ തലേ ദിവസത്തെക്കാട്ടിലും ഫ്ലവറിങ് വളരെ മാറ്റം പിറ്റേ ദിവസം കാണിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അത് ഈ പറഞ്ഞ പോലെ പത്ത് പതിനഞ്ച് ദിവസത്തേക്കിന് ആ ഫ്ലവറിങ് കണ്ടു. ആ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും പഴയ രീതിയിലേക്ക് ആ ചെടി ഫ്ലവറിങ് കുറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ തോട്ടത്തിൻ്റെ ഒരു ഗുണം കൊണ്ടല്ല, ഈ കാപ്പിപ്പൊടിയുടെ ഗുണം കൊണ്ട് മാത്രമാണ് നമുക്ക് ആ ഫ്ലവറിങ് കൂടുതലുണ്ടാകാൻ ഉണ്ടാകാൻ കിട്ടിയതെന്നുള്ളത് നമുക്ക് മനസ്സിലായി.
അപ്പൊ കാപ്പിപ്പൊടിയും കൊണ്ട് നമ്മള് ആ പൂക്കൾ നിറയെ കായ എടുത്തു. അതുപോലെ തന്നെ നമ്മൾ തേയില വെള്ളം കൊണ്ട് വേര് നിറയെ പൊട്ടിച്ചു.
വേര് നിറച്ചു. അല്ല, ഇത് ആൾക്കാർ ഓർക്കുമ്പം ചിലപ്പോൾ നമ്മുടെ കമന്റ് ബോക്സിൽ വരുമായിരിക്കും ഇനി അടുത്ത് എന്തായിരിക്കും എന്ന്. നമ്മൾ ഇത് നിങ്ങൾ പിന്നെ കമന്റ് ബോക്സിൽ വന്ന് നിങ്ങളൊരു അഭിപ്രായം പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ രണ്ടാമത് പറഞ്ഞ ഒരു അളവിൽ നിങ്ങൾ ആ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നിങ്ങൾ ആ ഒരു പത്ത് ഗ്രാം പിന്നെ കാപ്പിപ്പൊടി ഇട്ട് തിളപ്പിച്ച് നിങ്ങളൊന്ന് അടിച്ചു നോക്കി. ഒരു പത്ത് ലിറ്റർ വെള്ളത്തിനകത്തോട്ട് അത് ഡൈല്യൂട്ട് ചെയ്യണം. എന്നിച്ചിട്ട് നിങ്ങളൊന്ന് അടിച്ചു നോക്കിയിട്ട് ആ പത്ത് ലിറ്റർ ആ ഒരു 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 അഞ്ച് ചെടിക്ക് അടിച്ചു കൊടുത്തു, അല്ലെങ്കിൽ പത്ത് ചെടിക്ക് അടിച്ചു കൊടുത്തു എന്ന് അതൊന്ന് നിങ്ങൾ തന്നെ പരീക്ഷിച്ചു നോക്കി.
ആ പത്ത് ലിറ്റർ വെള്ളം സ്പ്രേ കൊടുത്താൽ മതി. ഇതിപ്പോ പൂക്കളുണ്ടാവേണ്ടതായത് കൊണ്ട് പൂച്ചെടികൾക്കും ചെയ്യാൻ പറ്റൂല.
ഏത് ഫ്ലവറിങ് ഉണ്ടാകുന്ന ഏത് ചെടികൾക്കും ഇത് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ ഇപ്രാവശ്യം നമ്മളിത് ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസം ആവുന്നതേ ഉള്ളൂ. അപ്പം ഞാനിത് ഏലത്തെ മാത്രം ഞാനിത് പരീക്ഷിച്ചിട്ടുള്ളൂ. ഏലത്തിൽ എനിക്ക് നല്ല റിസൾട്ട് കാണിച്ചു. ഇപ്പം ഞാൻ രണ്ട് റൗണ്ട് ഇപ്പോൾ അത് കൊടുത്തു, ഓൾറെഡി കൊടുത്തു.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഒരു പുതിയ പരീക്ഷണം. അപ്പൊ നമുക്ക് കുറച്ച് ചെടികളൊക്കെ ഒന്ന് നടന്ന് കണ്ടാലോ?
തീർച്ചയായിട്ടും കാണിക്കാം. ബാ.
അപ്പൊ ഇതൊക്കെ എല്ലാം ഞള്ളാണി വെറൈറ്റി തന്നെയല്ലേ സാറേ?
ആ ഞള്ളാനി, ഇത് പഴയ ഞള്ളാനിയാണ്.
ആ വേണ്ട, കാണുമ്പോ തന്നെ അറിയുന്നുണ്ടോ?
പഴയ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പത്ത് ഇരുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള ചെടിയാണിത്.
ഉള്ളിലെ കിഴങ്ങെല്ലാം ദ്രവിച്ചു പോയി കഴിഞ്ഞു.
അതിനെ കാരണം വെച്ചാൽ നമ്മുടെ കുമ്മായക്കൂട്ട്
ആ ആ റോക്ക് ഫോസ്ഫേറ്റും കുമ്മായുടെ മിക്സ് ചെയ്ത് ഉള്ളിലിടുക,
നമ്മ ആ മിക്സ് ചെയ്ത് അകത്തിടുന്നുണ്ട്. പിന്നെ നമ്മൾ പിന്നെ കുമ്മായവും പിന്നെ ഏതാ പിന്നെ ഡോളോമൈറ്റ് ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഏതാ ഈ ഇതിനകത്ത് ഇടുക ഇടുന്ന കൂടാതെ നമ്മൾ സ്പ്രേ ചെയ്യുന്നുണ്ട്.
ഡോ ഡോളമേറ്റ്.
മഗ്നീഷ്യം എല്ലാം കൂടെ കൂട്ടി നമ്മൾ പിന്നെ അടിച്ചു കൊടുക്കുന്നുണ്ട്.
ഓഹോ.
പിന്നെ രണ്ടാമത് ചെയ്യുന്ന വേറൊരു കാര്യമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ കൊത്തഴുകലോ അങ്ങനെയുള്ള ചെറിയ അഴുകലിൻ്റെ എന്തെങ്കിലും ഒരു ഇത് കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോഴേ നമ്മുടെ പിന്നെ കുമ്മായവും ബ്ലീച്ചിങ് പൗഡറും കല്ലുപ്പും കൂടെ ചേർത്ത് സ്പ്രേ പോവും.
സ്പ്രേ പോവും.
ആ സ്പ്രേ പോവും. അപ്പം അതുകൊണ്ട് വലിയൊരു അഴുകലിൻ്റെ വലിയൊരു പ്രശ്നം എനിക്ക് ബാധിച്ചിട്ടില്ല. ചെറിയ തോതിലുണ്ട്. പക്ഷെ നമ്മൾ ആ ബ്ലീച്ചിങ് പൗഡർ ബ്ലീച്ചിങ് പൗഡറിലും അതേലൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല.
അത് സ്വാഭാവികമാണ്. എത്ര നമ്മള് അതെ അതെ ആ എത്ര ഏത്
സാധാരണ എൻ്റെ ഈ തോട്ടത്തിൽ ഒരു മുപ്പത് ശതമാനത്തിന് മെണ്ടേൽ അഴുകി തീർന്നുകൊണ്ടിരുന്ന ഈ സുരേഷ് സാറിൻ്റെ ഈ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊരു അഞ്ച് ശതമാനത്തിലേക്ക് താക്കാൻ പറ്റി.
ആ ഓക്കെ. അപ്പോൾ അഴുകൽ സ്വാഭാവികമായിട്ട് എല്ലായിടത്തും ഉണ്ടാകുന്നത്, ഏത് ട്രീറ്റ്മെന്റ് ആണെങ്കിലും.
ഉണ്ടുണ്ടുണ്ടുണ്ട്. അല്ല ഈ വർഷം അല്ല ഈ വർഷം അഴുകൽ വളരെ കൂടുതലോ.
അതെ.
ഈ വർഷം നമുക്ക് അഴുകൽ വളരെ കൂടുതലാണ്. ഇപ്പോഴത്തെ ഈ വർഷം ഒരു വല്ലാത്തൊരു കാലാവസ്ഥയാണ്, മഴ.
ഉം. അതെ അതെ. ഏത് ട്രീറ്റ്മെന്റ് ആണെങ്കിലും നൂറ് ശതമാനം ആർക്കും ചെയ്യാൻ പറ്റില്ല, ആ സത്യമായ കാര്യം.
പറ്റും. ആ പക്ഷെ ഇപ്പം പിടിച്ചു നിൽക്കാൻ നമുക്ക് മഴ പെയ്തുകൊണ്ട് ഇരിക്കുമ്പം നമുക്ക് പിടിച്ച് ഇത് പിടിച്ച് നിർത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പിന്നെ കുമ്മായവും ബ്ലീച്ചിങ് പൗഡറും മാത്രമേ ഉള്ളൂ.
അതെ അതെ. അപ്പോൾ ഒരുപാട് നന്ദി തോമസ് സാറേ, ഈ ഒരു ഐഡിയ ഒക്കെ ഞങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തന്നാലും.
തീർച്ചയായിട്ടും
ഓക്കെ, നമുക്ക് അടുത്ത വർഷം അടുത്ത എപ്പിസോഡുമായിട്ട് വീണ്ടും.
ഉറപ്പായിട്ടും വരണം.
ഓക്കെ.
Okay, thank you.